Good afternoon to all. This is S T P Radio thirty-three point zero five eight and I am Tirtha. അറിയാം, അറിയിക്കാം, അറിവിന്റെ ആനന്ദം. എന്തായാലും ഇപ്പൊ ഈ അര മണിക്കൂർ നേരത്തേക്ക് ഞാൻ നിങ്ങളുടെ കൂടെ കാണും. പാട്ടുകൾ ചോദിക്കാനും അതുപോലെ തന്നെ വിഷസ് അറിയിക്കാനും കറണ്ട് അപ്ഡേറ്റ്സ് അറിയാനും ഒക്കെ ഉള്ളതാണ് നമ്മുടെ ഈ അര മണിക്കൂർ നേരം. എന്തായാലും നമ്മുടെ ഈ അര മണിക്കൂർ നേരം നമുക്ക് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാം. അപ്പൊ ഇന്നത്തെ കാലാവസ്ഥയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഇന്ന് ഭയങ്കരമായിട്ടൊരു മഴയുള്ളൊരു കാലാവസ്ഥയാണ്. ഈ ആകാശം ഇങ്ങനെ ഇപ്പോൾ മഴയെ ഇങ്ങനെ വരവേറ്റുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര നല്ല പോലെ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പലയിടത്തും വെള്ളം കയറി, അതുപോലെ തന്നെ ഒരുപാട് ദുരിതങ്ങൾ, അങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ എല്ലായിടത്തും സംഭവിച്ചിട്ടുണ്ട്. ഈ വീടുകളുടെ മുകളിലേക്ക് മരം വീണ് അങ്ങനെ ഒരുപാട് ദുരിതങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സേഫ് ആണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു അരമണിക്കൂർ നേരത്തെ ഈ മഴയോടൊപ്പം പാട്ടുകൾ കേൾക്കാനും വിഷസ് അറിയിക്കാനും നമ്മളുടെ കറണ്ട് അപ്ഡേറ്റ്സ് ഒക്കെ ഈ മഴയുടെ കൂടെ നമുക്കിങ്ങനെ അറിഞ്ഞുകൊണ്ടേയിരിക്കാം. അപ്പൊ എന്തായാലും ദേ നമുക്കൊരു കോളർ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കോളറിലേക്ക് ചെല്ലാം. ഹലോ ഹലോ, ഇതാരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ അലൈനയാണ്.
അലേന, എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ വില്ലൂന്നിൽ നിന്നാണ്.
വില്ലൂന്നി. അലേന പഠിക്കുകയാണോ?
അതെ, Saint Philomena's girls higher secondary സ്കൂളിൽ നിന്ന് ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുക. എങ്ങനെയുണ്ട് ക്ലാസ്സസ് ഒക്കെ? അടിപൊളിയാണോ?
അതെ, അടിപൊളിയാണ്, നല്ല ക്ലാസ്സസ് ഒക്കെയാണ്.
അടിപൊളിയാണ്.
അതെ.
എങ്ങനെയാണ് നമ്മളെ ക്ലാസ് പഠിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
അതെ, നല്ലതായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ടീച്ചേഴ്സ് എല്ലാവരും.
എങ്ങനെയാണ് സ്കൂളിനെ പറ്റി എന്താണ് പറയാനുള്ളത്? സെന്റ് ഫിലോമിന സ്കൂളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
സ്കൂളിൽ എല്ലാ വർഷവും നല്ല വിജയസംഖ്യ കൂടുന്നുണ്ട്. നന്നായിട്ട് പഠിപ്പിക്കാനും എല്ലാ ടീച്ചേഴ്സ് എല്ലാം നന്നായിട്ട് പഠിപ്പിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ സെന്റ് ഫിലോമിന സ്കൂൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് എപ്പോഴും വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് അല്ലേ?
അതെ.
അതെ. ഇപ്പൊ ആണെങ്കിൽ ഹാഫ് സെഞ്ചുറി കഴിഞ്ഞ്, അതുപോലെ തന്നെ സപ്തതി കഴിഞ്ഞ്, ഇപ്പൊ ദേ എഴുപത്തി ഈ പ്ലാറ്റിനം ജൂബിലിയും കഴിഞ്ഞ് ഇപ്പൊ ദേ എഴുപത്തി ഏഴാമത്തെ വർഷത്തിൽ എത്തി നിൽക്കുകയാണ് അല്ലേ?
അതെ.
അതെ. അപ്പൊ നമുക്ക് ഈ വർഷം നിങ്ങളുടെ എച്ച് എം ഒക്കെ മാറിയിട്ടുണ്ടല്ലേ?
അതെ, മാറി.
ആരാണ്?
മരിയ സിസ്റ്ററാണ് ഞങ്ങൾ പുതിയ എച്ച് എം.
എങ്ങനെയുണ്ട് മരിയ സിസ്റ്റർ? അടിപൊളിയാണോ?
അതെ, അടിപൊളിയാണ്. ഞങ്ങൾക്ക് നല്ല സിസ്റ്ററൊക്കെയാണ് കിട്ടിയേക്കുന്നത്.
അപ്പൊ മരിയ സിസ്റ്ററിന്റെ നേതൃത്വത്തില് ഇങ്ങനെ നമ്മുടെ Saint Philomena's Girls High School ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ സിസ്റ്ററിനും ആ സ്കൂളിനും നല്ല ഒരു ആശംസകൾ ഞാൻ നേരുകയാണ്. അപ്പം ഇന്ന് എന്താണ് അലേന വിളിച്ചത്?
എനിക്ക് ഇന്നത്തെ കറണ്ട് ന്യൂസ് അറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്.
യെസ്, അപ്പൊ അലേനയ്ക്ക് ഇന്ന് കറണ്ട് ന്യൂസ് അറിയാം. ഇപ്പൊ എന്താണ്, മലയാളമാണോ ഇംഗ്ലീഷിലാണോ?
English news.
English news. അപ്പൊ എന്തായാലും ഇപ്പൊ തന്നെ ദേ അലേനയ്ക്ക് ഞങ്ങളിത് current newses, English current newses ഇപ്പൊ തന്നെ ദേ വെക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുക. ഇത് S T P radio thirty three point zero five eight ആണ്.
Stay tune. അറിയാം അറിയിക്കാം അറിവിന്റെ ആനന്ദം.
Afternoon, listeners. Today is nineteenth of June two thousand twenty-five, Thursday. I am Ashlyn Donny Thomas with headlines prepared by Doctor Nishad Abdul Karim, vocabulary by Lalji Daniel. Kerala, Kerala High Court bans single-use plastic in hilly tourist spots, government events and hospitality sectors. Microgreens fried rice and biryani are now part of school midday meal, Minister Sivankutty. Final bell rings on Nilambur bypoll campaign from pensions to Palestine. N H sixty-six wall collapse. N H A I debars mega engineering from Kasaragod Kannur projects. Moves rupees nine crore fund. twenty-four lives lost in a year as illegal electric fences turn into death trap in Kerala. Flood disrupts life in North Kerala as monsoon lashes state. Minister Ashwini Vaishnaw inaugurates India's largest cargo terminal at Maruti Suzuki's Manesar site. Air India cancelled sixty-six Boeing seven eight flights after Ahmedabad crash. No major safety concerns. D G C A. D G C A flags maintenance lapses at Air India, urges tighter coordination across desk. Donald Trump says U S knows where Iran's Khamenei is hiding, urges Iran's unconditional surrender. Iran hits Israel intelligence agency, Mossad, shoots, shoots down fourth F thirty-five jet. Caught in crossfire, Indians in Iran want to return home. Clashes injure eleven as Kenyans protest death of blogger in police custody. Headlines vocabulary. Mull over, phrasal verb, to spend time thinking carefully about a plan or proposal. Synonym, consider. I need some time to mull it over before making a decision.
ദേ അപ്പൊ ദേ നമ്മുടെ നമ്മുടെ ഇംഗ്ലീഷ് ന്യൂസസ് ദേ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ദേ അത് ഇങ്ങനെ വൈൻഡ് അപ്പ് ആയിട്ടുണ്ട്. ഇനി എന്തായാലും ഇന്ന് നമ്മുടെ S T P radio തുടങ്ങിയ ദിവസം. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്ന് നമ്മുടെ S T P radio ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് മരിയ സിസ്റ്ററിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
S T P radio thirty three point zero five എയ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഒരു അത്ഭുത ലോകത്താണ് നിൽക്കുന്നത്. നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറമായിട്ട് ഇതാ നമ്മുടെ സെന്റ് ഫിലോമിനാസില് നമ്മുടെ സ്വന്തമായ റേഡിയോ സ്റ്റേഷൻ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും അതിൻ്റെതായ എല്ലാ സന്തോഷവും ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. പ്രത്യേകമായിട്ടും ഇത് നിങ്ങളുടെ ഒരു വളർച്ചയ്ക്ക് വേണ്ടി വ്യക്തിത്വ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ആരംഭിക്കപ്പെട്ടിരിക്കുന്നത്. ഈ S T P radio thirty three point zero five എയ്റ്റിനോട് നിങ്ങൾ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ആ, നിങ്ങളുടെ ഈ ഒരു ലഞ്ച് ടൈമിലുള്ള ഇടവേള വളരെ ഹൃദ്യമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ഏഹ്, ജോബി ചേട്ടനെയൊക്കെ പ്രത്യേകം നമുക്ക് ഇതിന് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് ഉണ്ട്. എല്ലാവരുടെയും ഹെൽപ്പോട് കൂടി ഈ ഒരു പരിപാടി ഏറ്റവും നന്നായിട്ട് ചെയ്യുവാൻ, ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് ചെയ്യുവാനായിട്ട് ക്ലാസ്സുകൾ ഓരോരുത്തർക്കും മാറി മാറി ചെയ്യുവാൻ സാധിക്കട്ടെ. അങ്ങനെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആ, ഒരിക്കൽ കൂടി ഇന്നത്തെ ഈ ആ, നമ്മുടെ S T P radio thirty three point zero five എയ്റ്റിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ ഈ ഒരു ആ, നമ്മുടെ റേഡിയോയെ ഉദ്ഘാടനം ചെയ്തതായിട്ട്
അറിയിക്കുന്നു.
അറിയിക്കുന്നു. Okay, thank you.
അപ്പൊ ദേ നമ്മുടെ S T P radio thirty three point zero five എയ്റ്റിന്റെ ഉദ്ഘാടനം നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം ആയിട്ടുള്ള മരിയ സിസ്റ്റർ ദേ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ കാര്യം നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് നല്ല മഴയാണ്, നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലാണെങ്കിൽ നല്ല പോലെ ഭയങ്കര മഴയാണ്. ഇന്ന് യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും എല്ലാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിൽ ഇങ്ങനെ വോട്ടിങ്ങിന് ഇലക്ഷന്റെ ഒരു ചൂടിൽ നിൽക്കുമ്പോഴത്തേക്കിന് അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ദേ ഇങ്ങനെ ഭൂമി ഇങ്ങനെ കാർമേഘങ്ങൾ മഴ ഇങ്ങനെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ഈ കേരളത്തിലാണെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇന്നായെങ്കിൽ ശരി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിലമ്പൂർ എലക്ഷൻ നടക്കുന്നു. അതുപോലെ തന്നെ എന്ത് മഴയിൽ നമ്മൾ ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറി ദുരിതാശ്വാസ ക്യാമ്പുകൾ പല സ്കൂളിലായിട്ട് തുറന്നു. അവർക്ക് പലയിടത്തും ഭയങ്കര ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അപ്പൊ എല്ലാവരും സേഫ് ആണെന്ന് ഞാൻ കരുതുന്നു. ഇപ്പൊ നമ്മളുടെ ഇപ്പം ഭയങ്കര യുദ്ധക്കെടുതിയിലാണ് നമ്മുടെ ഭൂ ഈ നമ്മുടെ പശ്ചിമേഷ്യ നിൽക്കുന്നത്. കാരണം ഇറാൻ, ഇസ്രായേൽ അങ്ങനെ അവർ തമ്മിലുള്ള ഭയങ്കര യുദ്ധത്തിലാണ് ഇപ്പൊ പശ്ചിമേഷ്യ തന്നെ നിൽക്കുന്നത്. വളരെ യുദ്ധക്കെടുതി കൊണ്ട് ഇങ്ങനെ ഇറാനിലും കുറേ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. അതുപോലെ തന്നെ ഇസ്രായേലിലും കുറേ നാശനഷ്ടങ്ങൾ സംഭവിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒരു തീവ്രമായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മളുടെ ഈ പശ്ചിമേഷ്യ തന്നെ നിൽക്കുന്നത്. അപ്പം ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ തന്നെ നമ്മുടെ ഭൂമിക്ക് ഇപ്പൊ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ട കാര്യം. അപ്പൊ എന്തായാലും കേട്ടുകൊണ്ടിരിക്കുക, ഇത് S T P radio thirty three point zero five eight ആണ്. അറിയാം അറിയിക്കാം അറിവിൻ്റെ ആണത്. എന്തായാലും ഇപ്പൊ S T P radio thirty three point zero five എയ്റ്റില് ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് ആയിരിക്കണം. അപ്പം നമുക്ക് എന്തായാലും ഇപ്പൊ ഇത് നെക്സ്റ്റ് ആയിട്ട് നമുക്കൊരു കോളർ ജോയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ആരാണെന്ന് നോക്കാം. ഹലോ, ഇതാരാണ് സംസാരിക്കുന്നത്?
ഹലോ, ഞാൻ
ആൻമരിയ എവിടുന്നാണ് സംസാ വിളിക്കുന്നത്?
വില്ലൂന്നിന്ന്.
വില്ലൂന്നി. വില്ലൂന്നി. ആൻമരിയ പഠിക്കുകയാണോ? എന്താണ്?
ഞാൻ സെന്റ് സെന്റ് ഫിലോമിന സ്കൂളിലാണ് പഠിക്കുന്നത്.
സെന്റ് ഫിലോമിന സ്കൂളിൽ പഠിക്കുകയാണ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നയൻ ബിയിലാണ്.
ഓ, നയൻ ബിയിലാണ്. എങ്ങനെയുണ്ട് ക്ലാസ്? അടിപൊളിയാണോ?
പൊളിയാ.
പൊളിയാണ്. ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ടീച്ചേഴ്സൊക്കെ പാവാ.
പാവാണ്, നല്ല ടീച്ചേഴ്സ് ആണ്. ക്ലാസ് ടീച്ചർ ആരാണ്?
Class teacher and teacher.
Teacher. ഏത് സബ്ജക്റ്റ് ആണ് ടീച്ചർ പഠിപ്പിക്കുന്നത്?
ഞങ്ങൾ ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഇഷ്ടാണോ?
ആ.
അതെ, ഓക്കെ. അപ്പം ആൻമരി എങ്ങനെയാണ് സ്കൂളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
സ്കൂളിനെ പറ്റി ഏഹ് ഇന്ന് ഞങ്ങൾക്ക് വായനാ ദിനമായിരുന്നു.
ഓക്കെ,
അതിന് ഉം, ഉം,
ഒരുപാട് പരിപാടികൾ നടന്നായിരുന്നു അല്ലേ?
ആ ആ, പരിപാടികൾ നടന്നായിരുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഓ, ഒരുപാട് പ്രോഗ്രാമും അങ്ങനെ കാര്യങ്ങളും എല്ലാം ഇന്ന് ഉണ്ടായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു? നല്ലതായിരുന്നു?
നല്ലതായിരുന്നു.
ഓക്കെ, എത്ര മണിക്കാണ് പരിപാടിയൊക്കെ തുടങ്ങിയത്?
ഒരു പത്ത് ഒക്കെ ആയപ്പോൾ തുടങ്ങി.
പത്ത് മണിയൊക്കെ ആയപ്പോ പരിപാടിയൊക്കെ തുടങ്ങി. ഓക്കെ, അപ്പൊ അടിച്ചു പൊളിച്ച് പരിപാടിയിലെല്ലാം ചേർന്നു അല്ലേ?
അതെ.
അതെ, ഓക്കെ. ആൻമരി ഇപ്പൊ എന്താണ് വിളിച്ചത് പറയൂ.
ഇന്ന് എൻ്റെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണേ. അപ്പൊ അവക്ക് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ഓക്കെ, ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ്. ഫ്രണ്ടിന്റെ പേരെന്താണ്?
ആർഷ പി എസ്.
ആർഷ. ആർഷയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ആർഷയ്ക്ക് വേണ്ടി ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ദേ നമ്മുടെ ആൻമരി ദേ വിളിച്ചിരിക്കുകയാണ് അല്ലേ?
ആ.
അതെ. അപ്പൊ എന്തായാലും ദേ ആർഷയ്ക്ക് നമ്മളൊരു അടിപൊളി സോങ് വെച്ച് കൊടുക്കുന്നതായിരിക്കും. ഏത് സോങ് ആണ് വേണ്ടത്?
ഏതെങ്കിലും ഒന്ന് മതി.
ഏതെങ്കിലും ഒന്ന് മതി, എന്തായാലും കുഴപ്പമില്ല, അങ്ങനെയാണോ?
ആ.
അതെ, ഓക്കെ. ആർഷയ്ക്ക് എന്തായാലും നമുക്കൊരു happy birthday to you Arsha. അതുപോലെ തന്നെ ആർഷയ്ക്ക് നല്ലൊരു പാട്ട് ഞങ്ങൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ ദേ ആർഷയുടെ സോങ്ങിനുള്ള സമയമുണ്ട്. കേട്ടുകൊണ്ടിരിക്കുക S T P radio thirty three point zero five eight. Stay tune. അറിയാൻ അറിയിക്കാം, അറിവിന്റെ ആനന്ദം.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാണിക്കാട്ടിൽ കന്നിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസ്വരങ്ങൾ കിലുക്കാം, ഒന്നി മഞ്ചാടിക്കുന്നിലേറാം. വെണ്ണില ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ദേ അപ്പൊ നമ്മുടെ ഒരു ബ്യൂട്ടിഫുൾ സോങ് ദേ നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ദേ നമ്മുടെ പാട്ടുകൾ ഇതിങ്ങനെ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഇവിടുന്ന് പതിയെ ടാറ്റ ബൈ ബൈ പറയേണ്ട സമയം ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനിയും നിങ്ങൾക്ക് എന്നും എന്നും ഇതുപോലുള്ള പരിപാടികൾ കേൾക്കാനുണ്ട്. റേഡിയോ എല്ലാ ദിവസവും ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് S T P radio thirty three point zero five eight ആണ്. അറിയാം, അറിയിക്കാം, അറിവിന്റെ ആനന്ദം.